Hello guys, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉമ്മ ഉമ്മ
നിക്ക്, ഉമ്മ വെക്കാൻ എന്തുവാ ഇത്? വെള്ളരിക്കപ്പെടണോ? വീഡിയോ വ്ളോഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഉമ്മ. ഓഹോ, ഒന്ന് പോയാ അങ്ങോട്ട്. ഓക്കെ, യെസ്. അപ്പോൾ ഞാനും ഋഷിയും ഇന്ന് വന്ദേ ഭാരതിൽ കയറി ചെങ്ങന്നൂർ പോകാൻ പോവാണ്.
കോഴഞ്ചേരി
ആ യെസ്, കോഴഞ്ചേരി പോവാണ്. അച്ഛനും അമ്മയും അബിയും ഓൾറെഡി അവിടെ ഉണ്ട്. ഇതാണ്ട് ഇവിടെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ അപ്പനും ഇവിടെ നിൽപ്പുണ്ട്.
ഓറഞ്ച് ഉണ്ട് ഓറഞ്ച് ഉണ്ട് പല്ല പോലെ
അവർ രണ്ടുപേരും ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. വെയിറ്റ്, ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒറ്റയ്ക്കായതുകൊണ്ട് അവർ വന്നതാണ് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ. അവരിപ്പോൾ തുറവൂര് പോവും. അപ്പോൾ ഞങ്ങൾ കോഴഞ്ചേരി ഇന്ന് വന്ദേ ഭാരതിൽ കയറിയിട്ടാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്.
ഓറഞ്ച് ഉണ്ട് പാൽ ഓറഞ്ച് ഉണ്ട് പാൽ.
എന്താ നിന്നോട് ആര് പറഞ്ഞു ഓറഞ്ച് വന്ദേ ഭാരതാണെന്ന്? വൈറ്റാ
അല്ല
വൈറ്റാ വൈറ്റാ
അല്ല, വൈറ്റല്ല, അല്ല, ആ ഓറഞ്ചാ.
ആണോ? ഓറഞ്ചാണോ? യെസ്. അപ്പോൾ നമ്മൾ വന്ദേ ഭാരതിലാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഋഷിനെ കൊണ്ട് വന്ദേ ഭാരതിൽ കയറി ഞാനിന്ന് ഒറ്റയ്ക്ക് പോകും ഗൈസ്. അപ്പോൾ നമുക്ക് നാളെ വിദ്യയുടെ കല്യാണം, അതാണ് ഞാൻ ഇന്ന് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
Hello guys.
Hello guys. Yes, അപ്പോൾ അവർ പോവാണ്. Thank you so much for staying with me for one week. Tata bye പറ അബുവിനോട്. സീ യാ. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോവാണ് അല്ലേ ഋഷി?
ആ
യെസ്, ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ മാമൻ വന്നിട്ടുണ്ട്. മാമൻ കൊണ്ടുപോയി വണ്ടി കയറ്റി വിടും, അതാണ് പ്ലാൻ. അപ്പോൾ ഞാൻ ലിഫ്റ്റിന് കാത്തു നിൽക്കുക. അപ്പോൾ നമ്മൾ ഇറങ്ങി വീടെല്ലാം പൂട്ടി അല്ലേ ഋഷി?
ആ
യെസ്, വീടെല്ലാം പൂട്ടി ലിഫ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നു. ലിഫ്റ്റിക്ക്
നമ്മൾ നാളെ നമ്മൾ നാളെ പാലാരിവട്ടം വരും.
ആ നാളെ തിരിച്ചു വരും അല്ലേ?
ആ
യെസ്, നാളെ വിദ്യ ചേച്ചിയുടെ കല്യാണമാണ്. വിദ്യ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞാൽ നമ്മൾ വരും. കയറിക്കോ. യെസ്, കയറിക്കോ.
ഇന്നാണോ വിദ്യുത് കല്യാണം?
നാളെ നാളെ നാളെ.
ആണ്.
യെസ്, അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്, നമുക്ക് പോവാം അല്ലേ ഋഷി?
ആ വേണ്ട.
യെസ്, നമ്മുടെ മാമൻ ഇവിടെ വന്നിട്ടുണ്ട്. യെസ് മാമു, പോവാ മാമു. വണ്ടി ആക്ച്വലി ഓൺ ടൈമാണ്. ഓറഞ്ച് വന്ദേ ഭാരതാ. പുതിയത് ഒരെണ്ണം വന്നില്ലേ? ഒരെണ്ണം വന്നിട്ട് തിരിച്ച് പോയിട്ട് ആ പുതിയത് വന്നത്, ആ പുതിയതിൽ ഇരുപത് കോച്ചുള്ള വന്ദേ ഭാരതാണ് നമ്മൾ കയറി പോകാൻ പോണത്. അറിയോ ഋഷിക്ക്?
ഓറഞ്ച് ഉണ്ട് belt
Yes, orange Vande Bharat. ആ, ഏറ്റവും പുറകിലാണ്. യെസ്, അപ്പോൾ അതേ നമ്മൾ എവിടെ എത്തി?
ഡെയിലി പേഴ്സൺ
റെയിൽവേ സ്റ്റേഷനിൽ ഇതാണ്ട് ഗ്രീൻ ലൈറ്റ് കിടക്കുന്നുണ്ട്. അതായത് വണ്ടി വരാനുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വന്ദേ ഭാരത് വരും. നമ്മൾ സി ത്രീ എന്ന് പറഞ്ഞ കോച്ചിലാണ്.
C
ആ അയ്യോ, എന്നെ മൊത്തം എക്സൈറ്റഡ് ആണ്.
വന്ദേ ഭാരതാണോ
യെസ്, അതേലോ, വരട്ടെ, വരും, ഇവിടെ നിന്ന് വരും വണ്ടി. അപ്പോൾ മാമനൊന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുവാണ്. ഞങ്ങളിവിടെ ഇരിക്കുവാ. ഏറ്റവും പിന്നിലാണ് അഭി പറഞ്ഞത്. അപ്പോൾ ഞാൻ ഏറ്റവും പിന്നിൽ തന്നെയാണ് വന്നത്. നോക്കിയപ്പോൾ സി ഫൈവ് സി ഫൈവിൻ്റെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ട്രെയിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ആദ്യം ഒരു വന്ദേ ഭാരത് വന്ന് ഓറഞ്ച്, അത് പിന്നെ അത് പോയി, അത് പിന്നെയും വന്നതാണ് ഈ പുതിയത് വന്നതാണ് വന്ദേ ഭാരത്. ഇവിടെ ട്രെയിൻ പോകുന്നത് ദാണ്ടാ വന്ദേ ഭാരതടാ, വെള്ള വന്ദേ ഭാരത്. അയ്യോ
ടാറ്റാ.
ടാറ്റാ.
അതെങ്ങോട്ട് പോന്നാ?
അതെങ്ങോട്ട് പോകുന്നേ വെള്ള വന്ദേ ഭാരത്?
കാസർഗോഡ്.
ആ
ടാറ്റ വന്ദേ ഭാരത്.
ടാറ്റാ.
ഇന്ന് നാളെ ഓറഞ്ച് വന്ദേ ഭാരത്.
ആ ഇനി വരും കേട്ടോ.
ഓറഞ്ച് വന്ദേ ഭാരത്.
ഏത് വണ്ടിയാ? കേരള എക്സ്പ്രസ് ഇത്.
കേരള എക്സ്പ്രസ്. എല്ലാവരും
എടാ New Delhi New Delhi Trivandrum New Delhi Kerala super fast ആയത്. ആ
നിസാമുദ്ദീനാണോ?
Thiruvananthapuram New Delhi Kerala super fast express
Kerala. ഇത് ഏത് കോച്ചാ?
sleeper.
അതിനൊക്കെ പത്താൻകോട്ട് സെവൻ
എടാ അത് ഏത് വണ്ടിയാടാ? ഗോയിണ്ടോ?
ഡബ്ല്യു പി സെവൻ
എടാ എടാ ആ വണ്ടി ഏതാടാ അവിടെ കിടക്കുന്ന? ആ വണ്ടി നീല വണ്ടി ഏതാടാ?
കണ്ണൂർ ജൻസ് പാർട്ടി.
അത് മെയിലാണ്, മദ്രാസ് മെയിലാണ് അത്.
നിന്നോട് ആര് പറഞ്ഞടാ അത് കണ്ണൂർ ജനശതാബ്ദിയാണ്? അതാണ്ട് അത് പോകുന്നു. ടാറ്റ പറ.
ടാറ്റ. മക്കളെ കേരളത്തിൽ മക്കളെ കേരളമറിയാത്തിൽ
ഏ
ഇത് നമ്മുടെ അപ്പൂപ്പനാണ് ഗൈസ്.
എന്താണ്? മസാല ബോണ്ട, ഉഴുന്നുവട
അത് ഇത്ര നേരം പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞു മിണ്ടായിരിക്കടാ, നടി കിട്ടുവാടാന്ന്.
പറഞ്ഞാൽ ഉഴുന്നുവട, മസാല ബോണ്ട.
ഇഡ്ലി ചായ പോണ്ട.
ആ
ആ ഋഷി വന്ദേ ഭാരത് വരുന്നടാ. യെസ്, അപ്പൊ നമ്മുടെ ഓറഞ്ച് വന്ദേ ഭാരതാന്ന് തോന്നുന്നു വന്നോണ്ടിരിക്കുന്നത്. അതന്നെ ഞാൻ തോന്നുന്നു വന്നോണ്ടിരിക്കുന്നത് ആണെന്ന് നമുക്ക് അങ്ങനെ തന്നെ അനുമാനിക്കാം അല്ലടാ? അതന്നെ ഞാൻ തോന്നുന്നു. ഇതേടാ പയ്യെ പയ്യെ നമ്മുടെ വണ്ടി വന്നോണ്ടിരിക്കുന്നടാ. അബേ അല്ല ഋഷി, അയ്യോ are you excited? അയ്യോ യെസ്, അത് പയ്യെ വരുന്നത്.
ഭയങ്കര സ്ലോ ഇന്നത്തെ.
യെസ്, നമ്മളിപ്പോൾ ഓറഞ്ച് വന്ദേ ഭാരതിൽ കയറാൻ പോകുന്നു. ഇത് ഇരുപത് കോച്ചുള്ള വന്ദേ ഭാരതാണ്. ഞങ്ങൾ സി ത്രീയിലാണ് കയറുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഏറ്റവും അറ്റത്ത് വേണം വരാൻ, എന്നാലേ കയറാൻ പറ്റത്തുള്ളൂ. യെസ്, ഇത് സി ഫോർ സി ത്രീ ഇതാണ്ട് ഇവിടെ തന്നെയാണ്. ഓ കറക്റ്റ്. യെസ് യെസ്, വാ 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 വാ, പൊക്കോ പൊക്കോ, നേരെ പൊക്കോ.
ടാറ്റാ.
കൈ പിടിക്കണം.
പൊക്കോ പൊക്കോ നീ, ഞാൻ വരുന്നുണ്ട്, പൊക്കോ.
ഇവിടെ
നേരെ നേരെ, ഇവിടെ അല്ല, നേരെ. ഏ, നമ്മൾ വന്ദേ ഭാരതിൽ കയറിയേ.
നമ്മുടെ വണ്ടി ഇപ്പൊ വരും.
ഋഷിക്കുട്ടൻ ഇവിടെ ഇരിക്കണേ.
ടേബിള്.
ആ ടേബിളാണേ, അവിടെ ഇരിക്കും, ബാക്കി കയറി ഇരിക്കും. ഇവിടെ ബഹളമാണ് ഗൈസ്, ബഹളം. അപ്പോൾ ഈ ട്രെയിനിലും സാധാരണ എല്ലാം വന്ദേ ഭാരതിലുള്ള പോലെ തന്നെ വെള്ളത്തിൻ്റെ കുപ്പി തന്നു. ഞാൻ എൻ്റെ ബാഗ് ഇവിടെ തൂക്കി വെച്ചു, ഒരു ബാഗ് അവിടെ താഴെ വെച്ചു. പക്ഷേ ഇവിടെ ഇരിക്കുക, ബഹളമാണ്, പുറത്തൊന്നും കാണുന്നില്ല, ഇരുട്ടായി. ഇവിടെ ആൾക്കാർക്ക് വെള്ളം തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പോകുന്നത് എന്താന്ന് വെച്ചാൽ കോഴഞ്ചേരിക്ക് മെയിനായിട്ട് because വിദ്യയുടെ കല്യാണമാണ്. വിദ്യ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിദ്യ എന്നോട് എത്ര, എനിക്ക് വിദ്യയോട് എത്ര ഇഷ്ടമാണ്. അവളാണ് എൻ്റെ മേക്കപ്പ് എല്ലാം മിക്കയിടത്തും ചെയ്യാറ്. അപ്പോൾ അവളെ ഓർക്കാതെ എന്ത് ഇത്. അപ്പോൾ അവളുടെ കല്യാണത്തിന് ഞാൻ പോകാതിരിക്കുമ്പോൾ മോശം മോശമല്ലേ. ദേ വെള്ളത്തിൻ്റെ കുപ്പി തന്നു ഒരെണ്ണം കൂടി. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നാളെ ഒരു വീഡിയോ ചെയ്യാം, ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ഇതൊരു ചെറിയൊരു വന്ദേ ഭാരത് യാത്രയാണ് കാണിക്കാൻ പോകുന്നത്. To court to Chengannur. Yes, ഋഷിക്കുട്ടൻ ഋഷിക്കുട്ടൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്. ഋഷിക്കുട്ടൻ്റെ ഫുഡ് വേണ്ടേ? ഏ എന്തൊക്കെയാന്ന് നോക്കാം നമുക്ക്. ഇതിനകത്ത് പനീറുണ്ട്. അമ്മ തരാം കേട്ടോ, അമ്മ എല്ലാം തരാം.
ഇതെന്താ?
ഇതാ നോക്കാം, വെയിറ്റ്, അമ്മ തരാം ഋഷിക്ക്.
ചോറ.
ചോറാ,
ഇത്
അതെന്താ നോക്കട്ടെ. അത് ദാലാ, ദാൽ കറി.
പരിപ്പറി.
ആ യെസ്, പരിപ്പ് കറി, തൈര് തൈര്.
ഇതെന്താ? വെള്ളവ
ഇത് പൊട്ടാറ്റോ കറി.
പൊട്ടാറ്റോ കറി.
ആ ഋഷി ബാക്കി കറിന്നെ. ആ ഋഷിക്ക് ചോറും തൈര് പരിപ്പും തരട്ടെ അമ്മ. ഒരു കഷ്ണം പനീറും തരാമേ.
എനിക്ക്
അവിടെ ഇരിക്ക്, സ്പൂണൊക്കെ തരാം, സ്പൂണൊക്കെ തരാം. ഋഷി കയറി ഇരിക്ക്.
എനിക്ക് തന്നെ കളിക്കും.
ഋഷി തന്നെ കഴിക്കാൻ പോയാൽ താഴെ വീഴും. ആ ഋഷിക്കുട്ടൻ അവസാനം ഐസ്ക്രീമും കിട്ടി. എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം കഴിച്ചു. അവൻ ചോറ് മൊത്തം കഴിച്ചു. ചോറും പരിപ്പും തൈരും പനീറിൻ്റെ കഷ്ണവും എല്ലാം കൂടി കഴിച്ചപ്പോൾ ഋഷിക്ക് വയറ് നിറഞ്ഞു. ഇനി അമ്മ മമ്മ കഴിക്കട്ടെ.
ആ
ഞാനിനി എൻ്റെ കഴിക്കാൻ പോവാണ്. അതേ സാധനം തന്നെയാണ്. ഞാൻ പിന്നെ ഋഷിയുടെ കാണിച്ചത് ഞാനിനി കഴിച്ചു നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാമേ. Not bad. ചോറും പരിപ്പ് കറിയും അച്ചാറും not bad, average ആണ് ഫുഡ്. ഹലോ ഹലോ ഭക്തൻ, പിന്നില്ലാതെ വെള്ളം കുടിയോ? മമ്മമ്മൊക്കെ കഴിച്ചു കഴിഞ്ഞാ അറിയോ? ഞങ്ങൾ ഡിന്നർ കഴിച്ചു.
എന്തൊരു തള്ളാടോ ഭക്ത.
ആ, അതെ അതെ, കഴിച്ചോണ്ടിരിക്കുന്നത്.
യെസ്, ഭക്തൻ അങ്ങനെ ലണ്ടനിലെത്തി guys. Congratulations on reaching London.
Thank you, I miss you.
We miss you too man.
Hello.
See you soon to Kochi.
ഉണ്ടായിരുന്നു അതിനകത്ത്?
ആ ഉണ്ടായിരുന്നു, ഡിന്നർ ഡിന്നർ രണ്ടുപേർക്കും കിട്ടി.
രണ്ടുപേർക്കും കിട്ടി.
യെസ് ഋഷിക്കുട്ടാ, നമ്മളിത് ചെമ്മങ്ങന്നൂർ എത്താൻ പോവാ, ഇറങ്ങണ്ടേ?
ആ,
ഏ റെഡിയാണോ? അവിടെ അപ്പപ്പ ഉണ്ട് കേട്ടോ.
അത്യാവശ്യം അകത്ത്.
ആ സ്റ്റേഷനിലുണ്ട് അപ്പപ്പ. ഹലോ.
എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
യെസ്, അടിപൊളിയായിരുന്നടാ.
അടിപൊളിയായിരുന്നോ?
ഞങ്ങൾ ആക്ച്വലി വേഗം എത്തി.
ഒന്നര മണിക്കൂർ പോലും വേണ്ട വരാൻ.
അതെ. ഹലോ രാഹുൽ മോൻ. യെസ്, അങ്ങനെ ഞങ്ങള് കണ്ടടാ കണ്ടടാ.
ഞാൻ പോലും ഈ വന്ദേഭാരതി കയറിയിട്ടില്ല, അറിയോ?
എടാ ഞങ്ങളാടാ ഫസ്റ്റ് ഇതിൽ കേറിയത് ഋഷി. യേ, ഇല്ല, അവൻ നിന്നെ കാത്തിരിക്കുവായിരുന്നു.
ഇവരെന്താ അന്തിച്ചിരിക്കുന്നേ? ആ,
അവൻ ഇഷ്ടപ്പെട്ടടാ. Thank you, അടിപൊളിയായിരുന്നടാ. പോവാം.
നല്ല തിരക്കുണ്ട് കേട്ടോ വണ്ടിക്കകത്ത്.
നല്ല തിരക്കുണ്ടടാ, ഫുള്ളാ.
വണ്ടി ഫുള്ളാ. പോവാം, വീട്ടിൽ പോവാം. ഏ, വീട്ടിൽ പോവാം വാ.
ഋഷി നമ്മുടെ വന്ദേ ഭാരത് പോയടാ പോയടാ. ഋഷിക്കുട്ടാ നമ്മുടെ വന്ദേ ഭാരത് പോയി. ചാച്ച പറ, ചാച്ച പറ.
ഇത് സ്പീഡല്ലേ?
യെസ്, ദേ ഋഷി നമ്മുടെ ലെജൻഡർ വന്നടാ. കേറാം. Are you ready to go? Yes, ഞങ്ങൾ ദേ വീട്ടിലെത്തി. ഋഷി ഇവിടെ വെള്ളത്തിൽ കളിച്ചോണ്ടിരിക്കുക. നിനക്ക് വെയിറ്റ് ചെയ്യടാ. എടാ എടാ, ആ ചൂലെടുത്തിട്ട് വാടാ അഭി. ഒരെണ്ണം കൊടുക്കടാ അവന്, അഹങ്കാരമാടാ.
കോഴഞ്ചേരി വീട്ടിൽ വന്നതിന്റെ സന്തോഷമാണ്.
പിന്നെ ഭയങ്കര സന്തോഷം,
നോക്ക് ചെയ്യുന്ന പരിപാടി.
അടി കിട്ടാത്തതിന്റെ കുറവ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻസിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ടാറ്റാ, ബൈ.
നീ പോടാ, നീ വെള്ളത്തിൽ കളിച്ചോ. നീ കള്ളനാ, നീ കള്ളനാ, ചിത്തുക്കുട്ടിയാ, നീ കളിച്ചോ നോക്ക്.